ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എന്ന ഹിരൺ ദാസ് മുരളി അറസ്റ്റിൽ. തൃക്കാക്കര എസിപിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിനു പിന്നാലെയാണ് അറസ്റ്റ്. മുൻകൂർ ജാമ്യമുള്ളതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടനെ വിട്ടയക്കും.
തൃക്കാക്കര എസിപിയുടെ നേതൃത്വത്തിൽ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിനു പിന്നാലെയാണ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി 5 തവണ പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവ ഡോക്ടറുടെ പരാതി. പരാതിയിൽ തൃക്കാക്കര പോലീസ് വേടനെതിരെ ജൂലൈ 31-നാണ് കേസെടുത്തത്. 2021 മുതൽ 2023 വരെയുള്ള കാലത്ത് പല സ്ഥലങ്ങളിൽ വെച്ച് വേടൻ ലൈംഗിക ചൂഷണം നടത്തിയെന്നും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നുമായിരുന്നു പരാതി. കേസെടുത്തെങ്കിലും അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല. ഇതിനിടെ പ്രതിക്ക് ഹൈക്കോടതി കർശന വ്യവസ്ഥകളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചു. വേടനെതിരെ മറ്റ് 2 ലൈംഗികാതിക്രമ പരാതികൾ കൂടി മുഖ്യമന്ത്രിക്ക് ഇമെയിലായി ലഭിച്ചിരുന്നു. ഇതിൽ ഒരു പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നെങ്കിലും അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. പരാതിക്കാരിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടില്ല. ജനം, കൊച്ചി.